കാർ സ്റ്റാർട്ട് ചെയ്തുടൻ എ സി ഓണാക്കിയാൽ ഉണ്ടാകുന്ന അനുഭവങ്ങൾ. പൊള്ളുന്ന ചൂടിൽ കാറിൽ എ സി ഇടാതെ സഞ്ചരിക്കാനാകില്ലല്ലോ. വേനൽക്കാലമായാലും മഴക്കാലമായാലും എ സി നിർബന്ധമായിരിക്കുകയാണ്. പലരും കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്താലുടൻ എ സി ഓൺ ചെയ്യാറുണ്ട്. എന്നാൽ ഇത് ശരീരത്തിന് എത്രമാത്രം ദോഷകരമാണെന്നറിയാമോ? കാറിന്റെ ഡാഷ്ബോർഡ്, സീറ്റ്, എയർ ഫ്രഷ്നർ എന്നിവയിൽ നിന്നും പുറപ്പെടുന്ന ബെൻസൈൻ എന്ന വാതകം മാരകമായ ക്യാൻസർ രോഗത്തിന് കാരണമാകുന്നതാണ്. കാർ സ്റ്റാർട്ട് ചെയ്ത് ഗ്ലാസുകൾ താഴ്ത്തി അല്പനേരം ഓടിച്ച് അകത്തെ വാതകം കളഞ്ഞ ശേഷം വേണം എ സി ഓൺ ചെയ്യാൻ. അൻപത് milligram per square feet benzene ആരോഗ്യത്തിന് ഹാനികരമല്ല. അടച്ചിട്ട കാറിനകത്ത് ബെൻസൈമിന്റെ അളവ് നാനൂറ് മുതൽ എണ്ണൂറ് മില്ലിഗ്രാം വരെയാകാൻ സാധ്യതയുണ്ട്. വെയിലത്ത് നിർത്തിയിട്ട കാറിനകത്ത് ഇതിന്റെ അളവ് രണ്ടായിരം മുതൽ നാലായിരം വരെ ഉയരാനും ഇടയുണ്ട്. അംഗീകരിച്ച അളവിന്റെ നാൽപ്പത് ഇരട്ടി വരും ഇത്. വേനൽക്കാലത്ത് പലരും കാറിൽ കയറിയ ഉടൻ എ സി ഓൺ ചെയ്യാറുണ്ട്. ഇവർ ഈ കൂടിയ അളവിൽ ബെൻസൈൻ ശ്വസിക്കാൻ ഇടയാകുന്നു. ഇത് നമ്മുടെ കരളിനെയും വൃക്കകളെയും സാരമായി ബാധിക്കുന്നു. ചികിത്സിച്ചാൽ പോലും ഈ വിഷവാതകത്തെ നമ്മുടെ ശരീരത്തിനുള്ളിൽ നിന്നും പുറത്താക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നത്. എല്ലുകൾക്കും ദോഷകരമാണ് ഈ വാതകം. രക്തത്തിൽ വെളുത്ത രക്താണുക്കൾ കുറയാനും ഇടയാക്കുന്നു. അതുകൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്ത ഉടൻ എ സിയിൽ വിരലമർത്താതെ അല്പനേരം ഗ്ലാസുകൾ താഴ്ത്തിയിട്ട് ഓടിച്ചിട്ട് വേണം എ സി ഓൺ ചെയ്യാൻ.